Hi, Dream Home എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മളെ വീട്ടിലെല്ലാവരും സോപ്പ് പൈസ കൊടുത്തായിരിക്കും വാങ്ങുക. അധികം ആളും സോപ്പ് പൈസ കൊടുത്തായിരിക്കും വാങ്ങുക. അത് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ എങ്ങനെയുണ്ടാവും? അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. എന്താണെന്നല്ലേ, നല്ല അടിപൊളി GLYCERIN SOAP നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ചെറിയ പൈസ മുടക്കിൽ നല്ല ക്വാളിറ്റിയില്ല നല്ല നല്ല ആയുർവേദിക് സോപ്പ് നമുക്കുണ്ടാക്കാം. എങ്ങനെയാണെന്നല്ലേ, വീഡിയോയിലോട്ട് പോവാം.
ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് സോപ്പ് ബേസാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത സോപ്പ് ബേസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഉണ്ടാവും ഇതുപോലെ ചെറിയ പീസുകളായിട്ടുള്ള സോപ്പ് ബേസാണ്. അപ്പം ഇത് പീസ് ആവാ ആക്കാത്ത സോപ്പ് ബേസ് മേടിക്കാൻ കിട്ടും. എനിക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഒരു അര കിലോ സോപ്പ് ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കറ്റാർ വാഴ. നല്ല ഒരുവിധം വലിപ്പമുള്ള നാല് കറ്റാർ വാഴയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇത് സോപ്പ് നമുക്ക് മെൽറ്റ് ചെയ്തിട്ടാകുമ്പം നല്ല ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന മോൾഡാണ്. അപ്പം ഈ കറ്റാർവാഴ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറ്റാർവാഴ നമ്മൾ ചെടിയിൽ നിന്ന് മുറിച്ചെടുക്കുമ്പം ഒരു മഞ്ഞ കറി ഉണ്ടാവും. അത് പോയതിന് ശേഷമേ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കാരണം അത് നമ്മളെ സ്കിന്നിന് അലർജി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്നലെയും മുറിച്ച് വെച്ച കറ്റാർവാഴയാണ്, അതുകൊണ്ട് അതെല്ലാം പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം, ഒരു പിന്നെ അടുപ്പിലേക്ക് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പം ഇൻഡക്ഷൻ കുക്കർ ആയതുകൊണ്ട് സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അരപ്പാത്രം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സോപ്പ് ബേസ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സോപ്പ് ബേസ് ഉരുകി നല്ല വെള്ളം പോലെയാവും. അതുവരെ നമുക്ക് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതിലേക്ക് വേറെ ഒന്നും ഇപ്പം ചേർക്കാൻ പാടില്ല. ഈ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റാവണം.
കറ്റാർവാഴയുടെ സൈഡിലൂടെയുള്ള മുള്ള് നമുക്ക് ചെത്തി കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ജെല്ല് എടുക്കാം.
ഇത്രയും കറ്റാർവാഴയുണ്ട്. ഇനി വേണ്ടത് ഈ മഞ്ഞളും കൂടിയാണ്. ഇത് നമുക്ക് അരിഞ്ഞിതിനകത്തേക്കിടാം.
ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം മിക്സിയിൽ അടിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ SOAP BASE ഇവിടെ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി മെൽറ്റാവാനുണ്ട്, നന്നായിട്ട് മെൽറ്റാവണം. അപ്പം നമ്മുടെ കറ്റാർവാഴയും പച്ചമഞ്ഞളും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഈ ക്യാപ്സുൾ, അതായത് ഈ ക്യാപ്സൂൾ പൊട്ടിച്ചിടാം.
ഇത് ഇങ്ങനെ തന്നെയല്ല ഇടുന്നത്, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്നിടെ പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടെണ്ണമാണ് ഞാൻ ചേർക്കുന്നത്. മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഗ്ലിസറിൻ മെൽറ്റായി വരുന്നുണ്ട്. നന്നായിട്ട് മെൽറ്റാവണം. മെൽറ്റായി ഇതെല്ലാം ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഗ്ലിസറിൻ തണുക്കുന്നതിനനുസരിച്ച് കട്ടായി വരും.
നമ്മളെടുത്ത് വെച്ച കറ്റാർ വാഴയുടെയും മഞ്ഞളിൻ്റെയും മിക്സിയിലടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മഞ്ഞളിട്ടതുകൊണ്ട് ഒരു നല്ല കളറായിട്ടുണ്ട്. നമുക്ക് നമ്മളെ പിയേഴ്സ് സോപ്പിൻ്റെ ഒക്കെ ഒരു ഏകദേശ കളറായിട്ടുണ്ട്. അപ്പം ഇത് മിക്സായി ഞാൻ ഓഫാക്കി. ഇനി നമുക്ക് ഇതിന് ചേർക്കേണ്ട സ്മെല്ല് സ്മെല്ല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം സ്പൂണിനകത്താണ് ഇത് തേച്ചും വേണ്ടത്. ഇതിപ്പം അപ്പം ഇത് നിലവിൽ ഒരു കിലോ ബേസിൻ്റെ സോപ്പ് ബേസിൻ്റെ സ്മെല്ലാണ്. ഇപ്പം അത്രയും ഞാൻ എടുക്കുന്നില്ല, ഞാൻ അര കിലോ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ പകുതി നമുക്ക് സ്മെല്ലിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സ്മെല്ലും കൂടെ ഇരിക്കട്ടെ, അതുകൊണ്ട് കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ട്.
ആശ്, നല്ല സ്മെല്ല്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലേറ്റ് ആയാൽ ഇത് കട്ടയായി പോവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സോപ്പാണ്. ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്നിന് തന്നെ നല്ല മാറ്റം ഫീൽ ചെയ്യും. ഇതിപ്പോൾ ഒരു നൂറ്റി ഒരു കിലോ ബേസ് ഞാൻ വാങ്ങിയത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ അര കിലോ ബേസേ ഞാൻ എടുത്തുള്ളൂ. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സോപ്പ് ബേസാണ് ഞാനിപ്പം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സ്മെല്ല് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് നോക്കി വാങ്ങാം. നല്ല ആയുർവേദിക് സോപ്പ് നമുക്കിതാ എത്രയെണ്ണം, എട്ടെണ്ണം നല്ല അടിപൊളി സോപ്പ് എട്ടെണ്ണം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം അതിൽ ഒതുക്കിയാൽ ഇതെല്ലാം നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി നാല് നാല് എട്ട് സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ സെറ്റാകാൻ വേണ്ടി വെക്കണം. അതിനുശേഷം സെറ്റായതിന് ശേഷം മാത്രമേ മോൾഡിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റൂ. ഉപയോഗിക്കാൻ ഒരു എട്ട് സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി എട്ട് സോപ്പ്. അപ്പോൾ ഇനി ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്ന് ഇളക്കിയെടുക്കാം. കുഞ്ഞാറ്റയും കൂടിയിട്ടുണ്ട് മോൾഡിൽ നിന്ന് ഇളക്കാൻ. നമുക്ക് സോപ്പൊന്ന് വാഷ് ചെയ്ത് നോക്കാം.
നല്ല പതിയുള്ള സോപ്പാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പതിയുന്നുണ്ട്. നല്ല നല്ല മണവും ഉണ്ട് സോപ്പിന്, നല്ല മണമുണ്ട് സോപ്പിന്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം നമ്മൾ സോപ്പ് കണ്ടല്ലോ എല്ലാവരും. വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ നമുക്കിതിൽ ചിലവായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ.